ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ. ഇന്ന് ശ്രീമദ് ഭാഗവതം പതിമൂന്നാം ഭാഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പരീക്ഷിത്ത് മഹാരാജാവിൻ്റെ ജനനവും യുധിഷ്ഠിര മഹാരാജാവിൻ്റെ അശ്വമേധ യാഗത്തെക്കുറിച്ചുമായിരുന്നു നമ്മൾ പ്രതിപാദിച്ചിരുന്നത്. പരീക്ഷിത്തിൻ്റെ ജനനത്തിന് ശേഷം അതിൻ്റെ ജാതകർമ്മം ജ്യോതിഷന്മാരെ കൊണ്ട് യുധിഷ്ഠിരൻ ജാതകർമ്മം ചെയ്യിക്കുന്നു. അത് വായിച്ച് കേൾക്കുന്നു, വളരെ സന്തോഷമാകുന്നു. അവർക്കൊക്കെ സമ്മാനങ്ങൾ കൊടുത്ത് ആശീർവദനങ്ങളൊക്കെ കൊടുത്ത് വിടുന്നു. പരീക്ഷിത്ത് തക്ഷകൻ എന്ന നാഗത്താൽ ഏഴ് ദിവസം മരണത്തിന് വേണ്ടി വ്രതങ്ങളോടെ കാത്തിരിക്കുമെന്നും അവസാനം തക്ഷകൻ്റെ ദംശനമേറ്റ് സ്വർഗാരോഹണം ഉണ്ടാകുമെന്നും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം ജാതകർമ്മത്തിലുണ്ടായിരുന്നു. അതെല്ലാം യുധിഷ്ഠിരനും പാണ്ഡവരും ഒക്കെ കേൾക്കുന്നു. അതിനുശേഷം യുധിഷ്ഠിരൻ സമാധാനത്തോടെ സന്തോഷത്തോടെ രാജ്യം ഭരിക്കുന്നു. ആ ഭരിക്കുന്നതിനിടയിൽ പാണ്ഡവ കൗരവ യുദ്ധസമയത്ത് തീർത്ഥാടനത്തിന് പോയ വിദുരർ തിരിച്ചു വരുന്നു. വിദുരരുടെ പ്രത്യാഗമനം, വിദുര പ്രത്യാഗമനമാണിന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് മഹാഭാരതത്തിലേക്ക് നമുക്ക് അല്പം ഒന്ന് കടക്കേണ്ടിയിരിക്കുന്നു. കാരണം മഹാഭാരതത്തിലെ വിദുരർ ആരാണെന്ന് നാം അറിയേണ്ടിയിരിക്കുന്നു. വളരെ പ്രാധാന്യമുള്ള മഹാഭാരതത്തിൽ വളരെ ഒരു വളരെ പാണ്ഡിത്യവും എല്ലാ കഴിവുകളും ഉള്ള പുത്ര പുത്രന്മാരോടുള്ള അമിതമായിട്ടുള്ള ആ അഭിനിവേശത്താൽ അന്ധനായി മാറിയ പുത്രന്മാർ ചെയ്യുന്ന ഏത് തെറ്റിനെയും അനുകൂലിച്ചുകൊണ്ട് അവരെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആ ധൃതരാഷ്ട്ര രാജാവിന് പലപ്പോഴും വളരെ യുക്തിപൂർവമായ ഉപദേശങ്ങൾ കൊടുക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുജനായിരുന്നു വിദുരർ. അപ്പോൾ വിദുരരുടെ ജന്മമാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതെന്ന്. മഹാഭാരതത്തിലേക്ക് നമുക്കല്പം കടക്കാം. അപ്പോൾ ശന്തനു മഹാരാജാവിൻ്റെ ഭാര്യയായിരുന്നു സത്യവതി. ഈ സത്യവതിക്ക് പരാശര മഹർഷിയിൽ, ശന്തനുവിൻ്റെ ഭാര്യയാകുന്നതിന് മുമ്പ് പരാശര മഹർഷിയിലുണ്ടായ മകനാണ് ശ്രീ വേദവ്യാസ ഭഗവാൻ എന്ന കൃഷ്ണദ്വൈപായനൻ. അതെങ്ങനെ അവർ തമ്മിൽ അങ്ങനെ വേദവ്യാസ മഹർഷി ഉണ്ടാകാനുള്ള കാരണമൊക്കെ അറിയാം എന്ന് ചിന്തിക്കുന്നു.
അപ്പോൾ അതിനുശേഷം ശന്തനു മഹാരാജാവ് സത്യവതിയെ കാണുന്നു. അതൊരു മുക്കു കുടുംബത്തിലെ ഒരു കുട്ടിയാണ് സത്യവതി. ആ സത്യവതിയെ ശന്തനു ഒരു കണ്ടീഷനോടുകൂടി വിവാഹം കഴിക്കുന്നു. തൻ്റെ അനന്തര അവകാശികൾ സത്യവതിക്കുണ്ടാകുന്ന മക്കളാകാം, മക്കളെ ആക്കാമെന്ന് സത്യവതിയുടെ അച്ഛനായ ആ മുക്കുവശ്രേഷ്ഠന്, ആ തുറയിലെ അരയന് വാക്ക് കൊടുത്ത് കൊടുക്കുന്നു. അപ്പോൾ ഭീഷ്മർ ഗംഗാദത്തൻ എന്ന ഭീഷ്മർ, ശന്തനുവിന് ഗംഗാദേവിയിലുണ്ടായ മകനാണ് ഗംഗാദത്തൻ. ആ ഭീഷ്മമായിട്ടുള്ള ഒരു പ്രതിജ്ഞ എടുത്തതിന് ശേഷമാണ് ഭീഷ്മർ എന്ന നാമം സ്വീകരിച്ചത്. അദ്ദേഹം അച്ഛന് അച്ഛന് വേണ്ടി അദ്ദേഹം പ്രതിജ്ഞ എടുക്കുന്നു, താൻ വിവാഹം കഴിക്കില്ല, തനിക്ക് രാജ്യഭാരവും വേണ്ട, തനിക്ക് പരമ്പരകളും വേണ്ട, താൻ വിവാഹം കഴിക്കില്ല, അച്ഛൻ്റെ അടുത്ത തലമുറയായി സത്യവതി എന്ന അമ്മയിലുണ്ടാകുന്ന മക്കൾ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഭീഷ്മർ വിവാഹം കഴിക്കാതെ ഇരിക്കുന്നു. അങ്ങനെ സത്യവതിയെ ശന്തനു മഹാരാജ വിവാഹം കഴിക്കുന്നു. അവർക്കുണ്ടാകുന്ന കുട്ടികളാണ് ചിത്രാംഗദനും വിചിത്രവീര്യനും. എന്നാൽ ഇവർ അല്പായുസുകളും രോഗം ഉള്ളവരും സന്താന ഉൽപാദനത്തിന് വേണ്ടിയുള്ള കഴിവുള്ളവരായിരുന്നില്ല. പക്ഷേ ഈ കുമാരന്മാർ ഭീഷ്മരുടെ അനുജന്മാരാണ്. അച്ഛന് സത്യവതിയിലുണ്ടായ മകൻ മക്കളാണവർ. ഭീഷ്മരുടെ അച്ഛനാണ് ശന്തനു. അപ്പോൾ ഈ കുമാരന്മാർക്ക് വേണ്ടിയിട്ട് ഭീഷ്മർ ആണ് വിവാഹം സ്വയംവരത്തിന് വേണ്ടി തയ്യാറെടുത്തു നിന്ന മൂന്ന് പെൺകുട്ടികൾ, അംബ, അംബിക, അംബാലിക. ഇതിൽ അംബ എന്ന് പറയുന്ന പെൺകുട്ടി സാൽവ രാജാവിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി എന്നേ പ്രണയത്തിലായിരുന്നു അവർ തമ്മിൽ. അപ്പോൾ ഇതൊന്നും അറിയാതെ ഭീഷ്മർ ആ വിവാഹവേദിയിലേക്ക് കടന്ന് കടന്നു ചെന്ന് രഥത്തിലേക്ക് മൂന്ന് പെൺകുട്ടികളെയും കൈപിടിച്ച് കയറ്റി കൊണ്ടുപോയിരുന്നു, തൻ്റെ അനുജന്മാരായ ചിത്രാംഗദനും വിചിത്രവീര്യനും നൽകുവാൻ വേണ്ടി. അപ്പോൾ ഭീഷ്മർ ചെല്ലുമ്പോൾ തന്നെ മറ്റു രാജാക്കന്മാർ ഭയന്ന് വിറയ്ക്കുമായിരുന്നു. അത്രയ്ക്കും ശക്തനും വളരെ പ്രശസ്തമായ രാജ്യത്തിൻ്റെ ഉടമയും ഒക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന പെൺകുട്ടികളിൽ ഒരാൾക്ക് സാ അംബയ്ക്ക് സാൽവന്റെ ഭാര്യയാകാനായിരുന്നു താല്പര്യമെന്നറിഞ്ഞ് തിരികെ കൊണ്ടുവിടുന്നു. എന്നാൽ സാൽവൻ അത് സ്വീകരിക്കുന്നില്ല അംബയെ. മറ്റൊരു പുരുഷൻ കരം ഗ്രഹിച്ച് വിവാഹത്തിന് വേണ്ടി കൊണ്ടുപോയ പെൺകുട്ടിയെ ഇനി എനിക്ക് വേണ്ട എന്ന് പറയുന്നു. അങ്ങനെ തൻ്റെ പ്രണയ നൈരാശ്യവും ജീവിതം നഷ്ടപ്പെട്ട വിഷമത്തിലും വന്ന് ഭീഷ്മരോട് പറയുന്നു, എന്നെ അങ്ങ് തന്നെ വിവാഹം കഴിക്കണം, അങ്ങല്ലേ എന്നെ പാണിഗ്രഹണം ചെയ്തത്, അങ്ങ് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഭീഷ്മർ ഞാൻ ഒരിക്കലും വിവാഹിതനാകില്ല എന്ന് പ്രതിജ്ഞ എടുത്തിട്ടുണ്ടോ എന്ന് പറയുന്നു. അങ്ങനെ ഈ അംബ എന്ന പെൺകുട്ടി ഭീഷ്മരെ ഇല്ലാതാക്കണം, തൻ്റെ ജീവിതം നഷ്ടപ്പെട്ട പ്രണയം നശിപ്പിച്ച തന്നെ എൻ്റെ ജീവിതം ഒന്നുമില്ലാതാക്കി തീർത്ത ഈ ശക്തനായ മനുഷ്യനെ ോടുള്ള പ്രതികാരത്തിന് വേണ്ടി ജീവിതം അഗ്നിക്കിരയാക്കുന്നു, സ്വയം ജീവത്യാഗം ചെയ്യുന്നു, ഇങ്ങനെ ഒരു ആഗ്രഹത്തോടു കൂടി തന്നെ. അങ്ങനെ വീണ്ടും അംബയുടെ അടുത്ത ജന്മമാണ് ശിഖണ്ഡിയായിട്ട് ജനിക്കുന്നു. അതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ഉള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അതൊത്തിരി പറഞ്ഞുകൊണ്ടിരുന്ന മഹാഭാരതം തന്നെ പറഞ്ഞുകൊണ്ട് പോകേണ്ടി വരും. അത് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, അംബയുടെ ജനനത്തെക്കുറിച്ചും ഒക്കെ അറിയാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അംബ അങ്ങനെ ശിഖണ്ഡിയായി വരുന്നു. ആ ശിഖണ്ഡിയെ മുൻപിൽ നിർത്തിക്കൊണ്ടാണ് ഭീഷ്മ പിതാമഹനെ അർജുനൻ വധിക്കുന്നത്. ശിഖണ്ഡി അമ്പെയ്യുമ്പോൾ ഭീഷ്മർ പറയും, ആണും പെണ്ണും അല്ലാത്ത നിന്നെ അമ്പേറ്റ് മരിക്കാൻ എനിക്ക് തയ്യാറല്ല, അതിലും ഭേദം അർജുനന്റെ കൈകൊണ്ട് മരിക്കുന്നതാണ് എന്ന്. അങ്ങനെ അർജുനൻ ശിഖണ്ഡിയെ മുൻനിർത്തിയാണ് ഭീഷ്മരെ വധിക്കുന്നത്, അങ്ങനെ ശരശയ്യയിൽ ആകുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ജന്മമായ ആ ശിഖണ്ഡി എന്ന ജന്മത്തിൽ അംബയുടെ പ്രതികാരം നടക്കുന്നു. ഭീഷ്മരെ താൻ മുഖാന്തരം വധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷമുള്ള അനുജത്തിമാരാണ് അമ്പി അംബാലികയും അംബികയും. ഈ രണ്ടുപേരെ ചിത്രാംഗദനും വിചിത്രവീര്യനും വിവാഹം കഴിച്ച് ഭീഷ്മർ കൊടുത്തെങ്കിലും അവർക്ക് സന്തതികൾ ഉണ്ടായില്ല. അപ്പോൾ ഈ സത്യവതി എന്ന ശന്തനുവിൻ്റെ ഭാര്യയായ ആ മത്സ്യഗന്ധി, അതായത് ആ മത്സ്യ ഗന്ധമുള്ള ആ പെൺകുട്ടി പരാശര മഹർഷിയുമായി ആദ്യം സമ്പർക്കപ്പെടുന്നതിന് ശേഷം മഹർഷി അനുഗ്രഹിക്കും, നിന്റെ മത്സ്യ നിന്റെ നിന്റെ ശരീരത്തിന് നല്ല സുഗന്ധമായിരിക്കുമെന്നും നീ എന്നും കന്യകയായി തന്നെ ഇരിക്കും, നീ വ്യാസ എന്ന് പറയുന്ന ശ്രേഷ്ഠനായ കുട്ടിയെ പ്രസവിച്ചാൽ പോലും നീ നിന്റെ കന്യകാത്വം നഷ്ടപ്പെടുകയില്ല, നിനക്ക് വീണ്ടും വിവാഹവും ജീവിതമൊക്കെ ഉണ്ടാകുമെന്ന് പരാശര മഹർഷി ഈ സത്യവതിയെ അനുഗ്രഹിക്കുന്നതിന് ശേഷമാണ് വ്യാസഭഗവാൻ ഉണ്ടാകുകയും അതിനുശേഷമാണ് സത്യവതിയെ ശന്തനു മഹാരാജാവ് കാണുകയും വിവാ ഈ അരയൻ്റെ നേതാവായ ഈ കുട്ടിയുടെ അച്ഛനോട് ചെന്ന് വിവാഹം അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് തൻ്റെ മക മകൾക്കുണ്ടാകുന്ന പരമ്പരകൾ വേണം അടുത്ത ഹസ്തിനപുരിയിലെ രാജാവാകാൻ എന്ന കണ്ടീഷൻ വെക്കുകയാണ്. അപ്പോഴാണ് ഭീഷ്മർ വിവാഹിതനാകില്ല എന്ന പ്രതിജ്ഞയൊക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഈ അംബികയും അംബാലികയും സന്തതികളില്ല അവർക്ക്. അപ്പോഴാണ് സത്യവതി തൻ്റെ ആദ്യ മകനായ വേദവ്യാസ മഹർഷിയെ ഓർക്കുന്നത്. തനിക്ക് അങ്ങനെയും ഒരു മകനുണ്ടല്ലോ, ആ മകൻ ഈ പെൺകുട്ടികളുടെ ഭർത്താവായി വരട്ടെ എന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ സത്യവതി എന്ന അമ്മ തൻ്റെ ആദ്യ മകനായ വേദവ്യാസനെ വിളിച്ചു വരുത്തുന്നു. അംബികയ്ക്കും അംബാലികയ്ക്കും സന്താനഭാഗ്യത്തിന് വേണ്ടി അവരവരുടെ കൊട്ടാരങ്ങളിലേക്ക് വേ വ്യാസമഹർഷിയെ വിടുന്നു. എന്നാൽ മഹർഷിയല്ലേ വേദവ്യാസൻ, എവിടെയും സ്ഥിരമായി ജീവിക്കാതെ കൊട്ടാരങ്ങളിലെങ്ങും അല്ലല്ലോ, വനത്തിലും പർണശാലകളിലും ഒക്കെയായി സത്യാന്വേഷിയായി നടക്കുന്ന ഇതിഹാസങ്ങളുടെയും ഉപനിഷത്തുകളുടെയും ഒക്കെ സൃഷ്ടിയിലേർപ്പെട്ടിരിക്കുന്ന വേദവ്യാസ മഹർഷി ഭൗതിക ഭോഗങ്ങളിൽപ്പെട്ട രാജകുമാരിമാർക്ക് യോഗ്യനാണോ? അപ്പോൾ ഈ അംബാലിക അദ്ദേഹത്തെ കണ്ടിട്ട് കണ്ണടയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെയുണ്ടായ അംബാലികയ്ക്കുണ്ടായ കുഞ്ഞാണ് ധൃതരാഷ്ട്രർ. അതാണ് അദ്ദേഹം അന്ധനായി പോയത്. അംബിക ആകട്ടെ മനസ്സില്ലാ മനസ്സോടെ അമ്മയുടെ നിർബന്ധത്തിന് വേണ്ടി ഒരു സന്താനം ഉണ്ടായി തൻ്റെ തങ്ങളുടെ കുട വംശം നിലനിൽക്കണമല്ലോ എന്നോർത്ത് വ്യാസമഹർഷിയുമായി സഹകരിച്ചു. അതിലുണ്ടായ കുട്ടിയാണ് പാണ്ഡു. ഇവർ രണ്ടുപേരും യോഗ്യരല്ലാത്തത് കാരണം വ്യാസഭഗവാനെ ഒരിക്കൽ കൂടി അമ്മ സ്മരിച്ചു സത്യവതി. അങ്ങനെ വ്യാസഭഗവാൻ അമ്മയെ കാണാൻ വീണ്ടും വരുന്നു. അപ്പോൾ അമ്മ പറയുന്നു, അംബികയുടെ അംബികയ്ക്ക് വീണ്ടും ഒരു മകനെ, നല്ലൊരു മകനെ കൊടുക്കണം, അതിനുവേണ്ടി ആണ് അമ്മ മോനെ വിളിച്ചത് എന്ന് പറയുന്നു. വ്യാസഭഗവാൻ അമ്മയുടെ ആഗ്രഹം നിറവേറ്റുന്നതിനായി അംബികയുടെ അന്തഃപുരത്തിലെത്തുന്നു. എന്നാൽ അംബികയായിട്ട് വ്യാസഭഗവാന്റെ വേഷവും ശരീരത്തിന്റെ ദുർഗന്ധവും ഒക്കെ കൊണ്ട് മനം മടുത്ത് തൻ്റെ ദാസിയെ പറഞ്ഞു വിടുന്നു വ്യാസഭഗവാന്റെ അടു അരികിലേക്ക്. അപ്പോൾ വേദവ്യാസ മഹർഷിയെ ഈ ദാസി വളരെ സ്നേഹത്തോടു കൂടി ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്നു. അങ്ങനെ ആ ദാസിക്കുണ്ടാകുന്ന, ശൂദ്ര സ്ത്രീക്കുണ്ടാകുന്ന കുട്ടിയാണ് വിദുരർ. വളരെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും പരസ്പരം ഉള്ള ആ ഒരു അനുരാഗത്തിന്റെ പേരിലുണ്ടാകുന്ന ആ കുഞ്ഞ് വ്യാസഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള അറിവും എല്ലാവിധമായിട്ടുള്ള പാണ്ഡിത്യവും തികഞ്ഞ ഒരു സത്സന്താനമായി മാറുന്നു വിദുരർ. അങ്ങനെ ധൃതരാഷ്ട്രർ, പാണ്ഡു, വിദുരർ. വിദുരരുണ്ടായത് ശൂദ്രസ്ത്രീയിലാണെങ്കിലും ഭീഷ്മർ എന്ന് പറയുന്ന ആ മുത്തശ്ശൻ ഇവരെ മൂന്ന് പേരെയും സഹോദരന്മാരായിട്ട് മൂന്ന് പേർക്കും ഹസ്തിനപുരിയിൽ ഒരേപോലെ സ്ഥാനമാണ്. അവരുടെ പാണ്ഡവരുടെയും കൗരവരുടെയും ഇളയച്ഛനായിട്ട് തന്നെയാണ് വിദുരരെ കണ്ടിരുന്നത്. അപ്പോൾ ധൃതരാഷ്ട്രർക്കും പാണ്ഡുവിനും വിവാഹപ്രായമെത്തിയപ്പോൾ സത്യവതിയുടെ നിർദ്ദേശമനുസരിച്ച് അവർ ധൃതരാഷ്ട്രർക്ക് ഗാന്ധാരിയും പാണ്ഡുവിന് കുന്തിദേവിയെയും വിവാഹം കഴിച്ചു കൊടുക്കുന്നു. വിദുരർ പ്രായമായപ്പോൾ വിദുരർ വിദുരർക്ക് വേണമെന്ന പെൺകുട്ടിയെ കണ്ടെത്തുവാൻ വേണ്ടി ഭീഷ്മരോട് സത്യവതി ആവശ്യപ്പെടുന്നു. അങ്ങനെ ഭീഷ്മർ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനും ശ്രേഷ്ഠനിൽ ഒരു ശൂദ്ര സ്ത്രീക്കുണ്ടായ സുലഭ എന്ന് പറയുന്ന ഒരു കുലീനയായ പെൺകുട്ടിയെ വിദുരരുടെ ഭാര്യയായി കണ്ടെത്തി വിവാഹം കഴിച്ചു കൊടുക്കുന്നു. പിതാക്കന്മാരുടെ ആ പരമ്പരകളുടെ ഒന്നും പൈതൃക സ്വത്തൊന്നും രാജ്യമോ അങ്ങനെയുള്ളതൊന്നും വിദുരർക്ക് കൊടുത്തിട്ടില്ല. എങ്കിലും ഹസ്തിനപുരിയിലും ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ മന്ത്രി സ്ഥാനം കൊടുത്ത് ആ കൊട്ടാരത്തിൻ്റെ അവകാശ ആനുകൂല്യങ്ങളും അവകാശങ്ങളൊക്കെ അനുഭവിച്ച് ധൃതരാഷ്ട്ര അനുജനായി തന്നെയാണ് പാണ്ഡുവിൻ്റെയും ധൃതരാഷ്ട്രയുടെയൊക്കെ അതാ അവരുടെ ആ കുട്ടികളുടെയൊക്കെ ചിറ്റപ്പനായി അച്ഛൻ്റെ അനുജനായി തന്നെയാണ് വിദുരർ കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഈ വിദുരരെ കുറിച്ച് പറയുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. വിദുരനീതി എന്ന് പറയുന്ന ഒരു കാര്യം തന്നെയുണ്ട്. വിദുരനീതി മഹാഭാരതത്തിൽ. ഈ ഈ വിദുരർ, അതിനു മുമ്പ് തന്നെ നമുക്ക് വിദുരരെ കുറിച്ച് അല്പം കൂടി പറയാം. യമധർമ്മ രാജാവിൻ്റെ പൂർവ്വജന്മമായിരുന്നു വിദുരർ. യമധർമ്മന്റെ, ഈ യുധിഷ്ഠിര മഹാരാജാവ് യമധർമ്മന്റെ മകനാണ്. പാണ്ഡു പാണ്ഡുവിന് സന്താനോൽപാദനം കഴിയാതിരുന്നതിനാൽ കുന്തിദേവി യമധർമ്മനെയാണ് പ്രാർത്ഥിച്ച് തനിക്ക് ആദ്യത്തെ സന്താനമായിട്ടുള്ള യുധിഷ്ഠിരൻ അല്ലെ ധർമ്മപുത്രരെ കിട്ടുന്നത്. അപ്പോൾ അതൊരു കഥ, കഥയല്ല, അങ്ങനെ ഒരു സംഭവം. എന്നാൽ ഈ വിദുരരുടെ പൂർവ്വജന്മം, വിദുരർ എന്ന് പറയുന്നത് യമധർമ്മ രാജാവിൻ്റെ ഒരു അവതാരമായിരുന്നു. യമധർമ്മൻ ഒരു ശാപം കിട്ടിയിട്ട് ശൂദ്ര സ്ത്രീക്ക് പണ്ഡിതനായ ഒരു മകനായി ഭൂമിയിൽ മനുഷ്യനായി വന്ന് ജനിക്കുന്നതായിരുന്നു. അതിന് കാരണം മാണ്ഡവ്യ മഹർഷിയുടെ ഒരു ശാപത്താൽ യമധർമ്മ രാജാവ് അങ്ങനെ മനുഷ്യനായിട്ട് അവതരിക്കുന്നതാണ്. മാണ്ഡവ്യ മഹർഷിയുടെ ആശ്രമത്തിൽ കുറച്ച് കള്ളന്മാർ വന്ന് രാത്രിയിൽ മഹർഷി അറിയാതെ കയറിയിരുന്നു. അപ്പോൾ അവരെ പിന്തുടർന്ന് രാജ കിങ്കരന്മാർ, പട്ടാളക്കാർ ഇങ്ങനെ വന്ന് ഈ കള്ളന്മാരെ പിടികൂടി. ഒപ്പം ഇതൊന്നും അറിയാതിരുന്ന മഹർഷിയെയും പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ന്യായാധിപന്റെ മുന്നിലെത്തിയപ്പോൾ മഹർഷിയെ ശൂലം കൊണ്ട് കുത്തിക്കൊല്ലണമെന്നാണ് ന്യായാധിപൻ വിധിക്കുന്നത്. കള്ളന്മാർ കള്ളന്മാർക്ക് അതിനേക്കാളും വലിയ ശിക്ഷയൊക്കെ കൊടുത്തു. കള്ളന്മാരോടൊപ്പം തന്നെ കള്ളന്മാരെ സൂക്ഷിച്ച അവരുടെ നേതാവെന്ന നിലയിലാണ് ഈ മാണ്ഡവ്യ മഹർഷിക്ക് ആ ഒരു ശിക്ഷ കൊടുക്കാൻ വിധിക്കുന്നത്. എന്നാൽ രാജ ഈ വിധിന്യായം അറിഞ്ഞുകൊണ്ട് അവിടെ പാഞ്ഞെത്തുകയും ഈ മാണ്ഡവ്യ മഹർഷി എന്ന് പറയുന്ന ആൾ വളരെ തപോധനനാണെന്നും ശ്രേഷ്ഠനാണെന്നും അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് തൻ്റെ അനുയായികളും തൻ്റെ നീതിന്യായ വിഭാഗത്തിലെ അധ്യക്ഷനും ഒക്കെ ചെയ്ത തെറ്റിന് രാജാവ് ക്ഷമാപണം നടത്തി മുനിയെ വെറുതെ വിടുന്നു, കള്ളന്മാരെ ശിക്ഷ കൊടുക്കുന്നു. അപ്പോൾ മുനി ദേവന്മാരോടെല്ലാം ദേവലോകങ്ങളിലും യമലോകങ്ങളിലും എല്ലാം സഞ്ചരിക്കുവാൻ കഴിവുള്ള ആളല്ലേ. അദ്ദേഹം യമധർമ്മനോട് ചോദിക്കുന്നു, തന്നെ ഈ അപകടസന്ധിയിൽ പ്രയാസത്തിൽപ്പെടുത്തുവാൻ താൻ എന്ത് തെറ്റ് ചെയ്തു? താൻ ഒരു തെറ്റും ചെയ്യാതെ സർവസംഗ പരിത്യാഗിയായി ഭഗവാനിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന താൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു കുഴപ്പത്തിൽ താൻ വന്നു പെട്ടതെന്ന്. അപ്പോൾ യമധർമ്മനാണ് ഭൂമിയിലെ ജീവാത്മാക്കളുടെ ന്യായ അന്യായങ്ങൾ തെറ്റും ശരിയൊക്കെ നിശ്ചയിക്കുന്നത്. അതായത് ജീവാത്മാക്കളുടെ വിധി നിശ്ചയിക്കുന്ന ആളാണല്ലോ യമധർമ്മൻ. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഈ മാണ്ഡവ്യ മഹർഷി കുട്ടിയായിട്ടിരുന്ന കാലത്ത് ഒരു വൈക്കോലിൻ്റെ കൂർത്ത ഭാഗം കൊണ്ടൊരു ഉറുമ്പിനെ വല്ലാതെ നോവിച്ചു. അപ്പോൾ ആ ഉറുമ്പിനുണ്ടായ ആ വേദനയുടെ കർമ്മഫലമാണ് ഈ ജന്മം കുന്തം കൊണ്ട് കുത്തി നോവിക്കാൻ വേണ്ടി ആജ്ഞാപിച്ചതെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോൾ മാണ്ഡവ്യ മഹർഷിക്കാകെ ദേഷ്യം വന്നു. ഒരു കുട്ടിയായിട്ട് നിഷ്കപട ഭാവത്തോടുകൂടി എന്തെങ്കിലുമൊക്കെ കുസൃതി കാണിക്കുന്ന പ്രായത്തിൽ ചെയ്ത ഒരു തെറ്റിന്, അത് തിരിച്ചറിവില്ലാത്ത കാലത്ത് ബാല്യത്തിൽ ചെയ്തതല്ലേ, അതിന് ശിക്ഷ വിധിച്ച് അതിന് ഒരു കർമ്മഫലമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഈ യമധർമ്മനെ ശപിക്കുകയാണ് മാണ്ഡവ്യൻ. നീയൊരു ശൂദ്ര സ്ത്രീക്കുണ്ടാകുന്ന ഒരു മനുഷ്യനായി ജനിക്കട്ടെ എന്ന്. അങ്ങനെയാണ് വിദുരർ യമധർമ്മന്റെ ആ ശാപത്തിലൂടെ വിദുരരുണ്ടായത്. അങ്ങനെ വിദുരർക്ക് സുലഭ എന്ന ഭാര്യ വരുന്നു. ഒരു മകനുണ്ടായി, ഒരു മകളുണ്ടായി. അവരൊക്കെ വളരെ ശ്രേഷ്ഠമായ ജീവിതം ഹസ്തിനപുരിയിൽ നയിക്കുന്നു. അപ്പോൾ നമ്മൾ വിദുര വിദുര നീതിയെക്കുറിച്ച് പറയാം. മഹാഭാരതത്തിലെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് വിദുര. വിദുരരെ പറയാതെങ്ങും നമുക്കൊന്നും മഹാഭാരതമോ ഭഗവാന്റെ കാര്യങ്ങളോ ഒന്നും തീർ തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ല, തീർക്കാൻ പറ്റില്ല. പാണ്ഡവരെ പാണ്ഡവരെ ഇങ്ങനെ ഹസ്തിനപുരിയിൽ നിന്നൊക്കെ കള്ളച്ചൂതിലൂടെ പുറത്താക്കി അവർ വനവാസവും അജ്ഞാതവാസവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ രാജ്യം തിരിച്ചു വേണം, അവർക്കും അവകാശപ്പെട്ട രാജ്യം. ധൃതരാഷ്ട്രർ ജ്യേഷ്ഠനും പാണ്ഡു അനുജനുമാണ്. പാണ്ഡുവിൻ്റെ മക്കളാണ് പാണ്ഡവർ, ധൃതരാഷ്ട്ര മക്കളാണ് കൗരവർ. അപ്പോൾ പാണ്ഡുവിനും ഒരു ഒരു കുടുംബത്തിലെ രണ്ടു പേർക്കും അവകാശപ്പെട്ടതാണ്. ഭീഷ്മ പിതാമഹൻ ആണ് അവരുടെ മുത്തശ്ശൻ. അപ്പൊ രണ്ടു പേർക്കും തുല്യനീതി കിട്ടേണ്ട, തുല്യമായി രാജ്യം കൊടുക്കേണ്ടതാണ്. എന്നാൽ പാണ്ഡവർ പാണ്ഡുവിന്റെ മക്കളല്ല എന്ന കുറ്റം ആരോപിച്ചാണ് അവർക്ക് രാജ്യം നിഷേധിച്ചിരുന്നത്. എന്നാൽ കുന്തിദേവിയാകട്ടെ പാണ്ഡുവിനെ വിവാഹം കഴിച്ച് പാണ്ഡവരെ പ്രസവിച്ച മക്കളെ അമ്മയല്ലേ, അപ്പോൾ അനുജന്റെ ഭാര്യയ്ക്കും മക്കൾക്കും തുല്യ അവകാശം കൊടുക്കേണ്ട രാജ്യമാണ്. അപ്പോൾ ധൃതരാഷ്ട്രർ തന്റെ മക്കൾക്ക് വേണ്ടി, ദുര്യോധനാദികൾക്ക് വേണ്ടി ആ രാജ്യം പകുത്തു കൊടുക്കാതെ വെച്ച് നിശ്ചയി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇത്രയും കള്ളച്ചൂതിലൂടെ ഇത്രയൊക്കെ ഇവരെ ഇങ്ങനെ കഷ്ടപ്പെടുത്തിയിട്ട് ഇവർ തിരിച്ചു വന്നപ്പോൾ ഇവരുടെ ഇവർ രാജ്യം ആവശ്യപ്പെടുന്നു പെടുമ്പോൾ സഞ്ജയനെ ദൂതിന് വിടും. നിങ്ങൾക്ക് രാജ്യമൊന്നുമില്ല, നിങ്ങൾ എങ്ങനെയെങ്കിലും വീണ്ടും വനത്തിലെങ്ങാനും പോയി എങ്ങനെയെങ്കിലും ജീവിച്ചോണം, നിങ്ങൾക്ക് രാജ്യമൊന്നും തരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നേയില്ല, രാജ്യമൊക്കെ ഞങ്ങളുടെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് കുന്തിദേവിയെ മക്കളെയൊക്കെ അപമാനിക്കുക, അവരെ അവരുടെ മനസ്സറിയാൻ വേണ്ടി സഞ്ജയനെ പറഞ്ഞു വിടുന്നുണ്ട് ദൂതനായിട്ട്. അപ്പോൾ സഞ്ജയൻ പോയിട്ട് ഇനി എന്താണ് വന്ന് പറയുന്നത് എന്നുള്ളത് അറിയാനൊരു വിഭ്രാന്തി പോയിട്ട് വൈകുന്നതനുസരിച്ച്. അപ്പോൾ ആ ഒരു അവസരത്തിൽ ധൃതരാഷ്ട്രർ തൻ്റെ അനുജനും മന്ത്രിയുമായ വിദുരരോട് ചോദിക്കും, വിദുരരെ എന്തൊക്കെയാണ് ഇനി, എന്താ എനിക്കൊരു സ്വസ്ഥതയുമില്ല, എന്താണ് അനുജ ഇനിയും സംഭവിക്കാൻ പോകുന്നത്, ഈ രാജ്യത്തിൻ്റെ കുറച്ചിനി അവർക്ക് കൊടുക്കേണ്ടി വരുമോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളായി. അപ്പോൾ വിദുരർ പറയുന്നു, ഇത് അവർക്ക് അവകാശപ്പെട്ട രാജ്യമാണ്, തൻ്റെ അനുജനല്ലേ പാണ്ഡു, ഒരച്ഛൻ്റെ മക്കളല്ലേ, അപ്പോൾ അവർക്കും തുല്യമായി അവർക്കും അവകാശപ്പെട്ട രാജ്യമാണ്, അവർക്കും കൊടുക്കണമെന്നാണ് ധൃതരാഷ്ട്രരോട് വളരെ സ്നേഹത്തോടുകൂടി പറയുകയാണ്. അതാണ് വിദുര നീതി. ആ വിദുരർക്ക് പാണ്ഡവരോടും കൗരവരോടും തുല്യ സ്നേഹമായിരുന്നു. കാരണം അവർ രണ്ടുപേരും തൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരുടെ മക്കളാണ്. വളരെ വാത്സല്യമായിരുന്നു കുട്ടികളോട് എല്ലാവരോടും, വളരെ സ്നേഹത്തോടും അവരെ വളരെ വളരെ കരുതലോടെയാണ് വിദുരർ അവരെയൊക്കെ കരുതിയിരുന്നത്. അപ്പോൾ അതിലൊരു കൂട്ടർ ഇങ്ങനെ കഷ്ടപ്പെടുകയും വനത്തിലേക്ക് പറഞ്ഞു വിടുകയും അവരെ അരക്കില്ലത്തിലിട്ട് കൊല്ലാൻ ഭാവിക്കുകയും വിഷം കൊടുപ്പിച്ച് പാണ്ഡവരിൽ ശക്തനായ ഭീമസേനനെ നിഗ്രഹിക്കാനും ഒക്കെ ഉള്ള കാര്യങ്ങൾ ചെയ്തപ്പോൾ വിദുരർക്കതൊന്നും സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അദ്ദേഹം വളരെ നീതിയോടുകൂടി, അതാണ് വിദുര നീതി, നീതിയോടും ധർമ്മത്തോടും കൂടി ധൃതരാഷ്ട്രോട് പറയും, മക്കളുടെ മക്കളെ മക്കളോടുള്ള സ്നേഹത്തിൽ അന്ധനായി തീർന്ന അവിടുന്ന് നമ്മുടെ വംശം നശിക്കുവാനുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തു വയ്ക്കുന്നത്, അവർക്ക് അവകാശപ്പെട്ടത് അവർക്ക് കൊടുക്കണം എന്നെല്ലാം പറയും. എന്നാൽ ധൃതരാഷ്ട്രർ തൻ്റെ മക്കളെ വിട്ടിട്ടൊരു കളിയുമില്ലായിരുന്നു. അവസാനം ശ്രീകൃഷ്ണനെ പിന്നീട് ദൂതിനയക്കുന്നു പാണ്ഡവർ. അവർക്കുള്ള ഗ്രാമ ആ രാജ്യം ചോദിക്കുന്നു, കൊടുക്കുന്നില്ല. പക്ഷേ അഞ്ച് ഗ്രാമങ്ങളെങ്കിലും ചോദിക്കുന്നു, അതില്ല. അഞ്ച് വീടുകൾ ചോദിക്കുന്നു, ഒരു വീടെങ്കിലും ചോദിക്കുന്നു, ഒന്നും കൊടുക്കില്ല. ഒരു മണ്ണ് നുള്ളിയിടാൻ ഒരു സ്ഥലം പോലും കൊടുക്കില്ല എന്ന് ദുര്യോധനൻ വളരെ കർശനമായിട്ട് പറയുന്നതിനെ ധൃതരാഷ്ട്രർ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ അവര് യുദ്ധത്തിന് വേണ്ടി, ഭഗവാൻ അറിയാം ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, കാലപുരുഷനായ കലാതീതനായ ഭഗവാൻ അറിയരുതോ ധർമ്മയുദ്ധം അതാ ആരംഭിക്കാൻ പോകുന്നു എന്ന്, അധർമ്മികൾ ഇവിടെ എത്ര നാളിങ്ങനെ വിളയാട്ടം നടത്തുമെന്ന് ഭഗവാൻ അറിയരുതോ? എങ്കിലും ഭഗവാൻ മറ്റുള്ളവരെ ബോധിപ്പിക്കുവാനും പാണ്ഡവരുടെ സന്തോഷത്തിനും വേണ്ടി പോകുന്നതാണ് ദൂതിന് വേണ്ടിയിട്ട്. ഭഗവാൻ പാഞ്ചജന്യം മുഴക്കുമ്പോൾ കൗരവ സഭയിലിരിക്കുന്ന ദുര്യോധനനാണ് ആദ്യം ഉരുണ്ട് താഴെ വീഴുന്നത്. ദുര്യോധനൻ പറയും, ശ്രീകൃഷ്ണൻ ദൂതിന് വരുന്നുണ്ട്, ഒറ്റ മനുഷ്യരും എഴുന്നേക്കാൻ പാടില്ല, ആ യാദവനെ, ആ പശുവിനെയൊക്കെ വളർത്തുന്നവനെ, അവനെ ആരും അംഗീകരിക്കരുത്, അവൻ വന്നാൽ ആരും എഴുന്നേക്കാൻ പോകരുത് എന്നൊക്കെ പറഞ്ഞതാണ്. ഭഗവാന്റെ പാഞ്ചജന്യത്തിന്റെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഭഗവാൻ ഇങ്ങനെ പൂർണ്ണ സ്വരൂപനായി ആ സർവ്വ പ്രൗഢിയോടും കൂടി ആ സഭയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ ദുര്യോധനനാണ് ആദ്യം നിലംപരിശായത്. അപ്പോൾ ഭഗവാനെ അറിയുന്നില്ല ദുഷ്ടബുദ്ധിയായ ദുര്യോധനാദികൾ. സദ്ബുദ്ധി വേണം. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ സത്ചിന്തകളോടെയും സദ്ബുദ്ധിയോടെയും സദ്ഭാവനയോടുകൂടി ഇരിക്കുന്ന മനസ്സുകൾക്ക് ഭഗവാൻ പ്രത്യക്ഷനായി വന്നു നിന്നാൽ പോലും ഇത് ഭഗവാനാണെന്ന് തിരിച്ചറിയാൻ കഴിയൂ. തൻ്റെ കൺമുന്നിൽ ഭഗവാൻ വന്നു നിന്നിട്ടും ദുര്യോധനാദികൾക്കും ധൃതരാഷ്ട്രർക്കും വല്ലതും ഭഗവാനാണിതെന്നും താൻ നിങ്ങൾ ഏറ്റുമുട്ടാൻ പോകുന്നത് വിശ്വൈക നായകനായ പ്രപഞ്ച സൃഷ്ടാവായ ഭഗവാനെയാണെന്നോ വല്ല ബോധവും അവർക്കുണ്ടോ? അവരുടെ ബോധം വളരെ താഴ്ന്ന ലെവലിലാണ്. എല്ലാവർക്കും ബോധമുണ്ട്, പക്ഷെ ബോധത്തിന്റെ നിലവാരം വളരെ താഴ്ന്നതായതുകൊണ്ട് സത്യത്തെയും ധർമ്മത്തെയും നീതിയെയും ഒന്നും തിരിച്ചറിയാൻ കഴിയില്ല. അപ്പോൾ ഈ വിദുരർ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അവസാനം ആസന്നമായ യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിന് മുന്നോടിയായി വീണ്ടും ദുര്യോധനെയും തൻ്റെ ജ്യേഷ്ഠനായ ധൃതരാഷ്ട്രയൊക്കെ വിദുരർ ഉപദേശിക്കും മന്ത്രി എന്ന നിലയിൽ. അപ്പോൾ ദുര്യോധനൻ സഭയിൽ വെച്ച് വളരെ പരുഷമായി പ്രത്യക്ഷമായി വിദുരരെന്ന ചിറ്റപ്പനെ, തൻ്റെ അച്ഛൻ്റെ അനുജനായ ചിറ്റപ്പനെ ആക്ഷേപിക്കും. തങ്ങളുടെ ആഹാരം കഴിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി, ശത്രുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന നിങ്ങൾ യഥാർത്ഥത്തിൽ ശത്രു തന്നെയാണ്, നിങ്ങൾ ഞങ്ങളുടെ ആഹാരമല്ലേ അന്നം ഭക്ഷിച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിച്ച് വളരെ ആക്ഷേപിക്കും. അദ്ദേഹത്തിന് ഹൃദയം വളരെ മുറിപ്പെടും. അദ്ദേഹത്തിനോട് ശ്രീകൃഷ്ണ പരമാത്മാവാണ് പറയുന്നത് തീർത്ഥയാത്രയ്ക്ക് തയ്യാറായിക്കോളാൻ. അങ്ങനെ അദ്ദേഹം മൈത്രേയ മുനിയിൽ നിന്ന് നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് തീർത്ഥാടനത്തിന് പോവുകയാണ് ചെയ്യുന്നത്. ഈ തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന ആ കാര്യമാണ്, അതായത് യുദ്ധമൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പല തീർത്ഥങ്ങളിലും തീർത്ഥസ്നാനങ്ങളൊക്കെ സ്നാനങ്ങളിലെല്ലാം പുണ്യതീർത്ഥങ്ങളെല്ലാം സന്ദർശിച്ച് ആ പുണ്യമൊക്കെ നിറഞ്ഞ യാത്രയുടെ അവസാനം അദ്ദേഹം വീണ്ടും ഹസ്തിനപുരിയിൽ ദുര്യോധനൻ സോറി യുധ ധൃതരാഷ്ട്രർ സർവപ്രതാപത്തോ ധൃതരാഷ്ട്രരല്ല, യുധിഷ്ഠിരൻ ധർമ്മപുത്രർ സർവപ്രതാപത്തോടും കൂടി വാണരുളുന്ന ആ യുദ്ധാനന്തരം വിദുരർ ആ സഭയിലേക്ക് വരികയാണ്. അതാണ് വിദുര പ്രത്യാഗമനം. ആ ഭാഗം ഇനി നമുക്ക് നാളെ നോക്കാം. ഇന്ന് ഈ വിദുര വിദുരരുടെ വ്യാസഭഗവാന് ശൂദ്രസ്ത്രീയിലുണ്ടായ വിദുരരുടെ ജീവിതത്തെക്കുറിച്ച് അല്പം മനസ്സിലായി കാണുമല്ലോ. ഇന്ന് നമുക്കിതുകൊണ്ട് അവസാനിപ്പിക്കാം. നാളെ വിദുരർ പാണ്ഡവസഭയിലേക്ക് വരികയും പാണ്ഡവരാദികളും കൗരവരും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനെക്കുറിച്ചും സംസാരിക്കാം. അപ്പോൾ എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ ഇത്രയും വൈകിപ്പോയത്. എല്ലാവരും ഇത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ധാരാളം പേരുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരും എന്നോട് പൊറുക്കട്ടെ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരേ ഗോവിന്ദ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.